ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നിൽക്കുന്ന നമ്മുടെ trivandrum shanghumukham. ഇവിടെ നമ്മൾ വൈകിട്ടാണ് ഇപ്പോൾ വന്നേക്കുന്നത്. ഇപ്പോൾ തന്നെ നല്ല മഴക്കോളം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മഴ പെയ്യണതിന് മുമ്പ് കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. ഓക്കെ, വാ.
shanghumukham വന്നു കഴിഞ്ഞാൽ കുറേയധികം കാഴ്ചകൾ കാണാനുണ്ട്. ഇഷ്ടം പോലെ ആകർഷകമായിട്ടുള്ള കുറേയധികം കാഴ്ചകളുണ്ട് നമ്മളെ shanghumukham. അതാണ്ട് ആദ്യം തന്നെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ നല്ല അടിപൊളി ഒരു ഹെലികോപ്റ്റർ ഉണ്ട് ഇവിടെ. അത് കഴിഞ്ഞ് അതാണ്ട് നമ്മുടെ മത്സ്യകന്യക. അതാണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മഴ വരാൻ പോകുന്നുണ്ട്. കറക്റ്റ് മഴ സമയത്താണ് നമ്മളിവിടെ വന്നത്. അതാണ്ട് ഇതാണ് മത്സ്യകന്യകയുടെ ശില്പം എന്ന് പറയുന്നത്. ശംഖിൽ കിടക്കുന്ന മത്സ്യകന്യകയാണ് കേട്ടോ. ഇതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ shanghumukham വരണം അല്ലേ? പിന്നല്ല, shanghumukham ഇതൊക്കെ ഉള്ളു. അതുപോലെ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് കുറേയധികം പാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. അവർക്ക് റെസ്റ്റ് എടുക്കാനുള്ള സംവിധാനങ്ങൾ അങ്ങനെ ഇഷ്ടംപോലെ അധികം കാര്യങ്ങളുമുണ്ട്. പിന്നെ നമ്മൾ ബീച്ചിലോട്ട് പോകുന്ന ഇവിടെയുണ്ട് കുറേ കളിപ്പാട്ടങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള ബലൂൺസ്, അങ്ങനെ കുറേയധികം കാര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് ചായയും കടികളും എല്ലാം കുടിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സജ്ജീകരണവും ഇവിടെ ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്ട്, കുട്ടികൾക്ക് മാത്രമേ ഉള്ള ഇവിടെ കൂടുതലും നമ്മുടെ ജീപ്പ് അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ട്രെയിനുണ്ട്, shanghumukham ട്രെയിനാണ്. അങ്ങനെ ട്രെയിനും എല്ലാം ആസ്വദിച്ച് നമ്മൾ ബീച്ചിലോട്ട് പോകണം. നല്ല മഴയും വരുന്നുണ്ട്. അതുകൊണ്ട് അപ്പം നമ്മുടെ തത്തേനെയൊക്കെ നോക്കി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ കുറേ കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാം. ദാണ്ട കാർമേഘം മൊത്തത്തിൽ ഇരുണ്ട് മൂടി വരികയാണ്. നല്ല കിടില ഒരു മഴയുടെ കോളുണ്ട്, ചെറുതായിട്ട് പൊടിയുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമുക്കൊന്ന് ബീച്ചിലോട്ടൊക്കെ ഒന്ന് പോയിട്ട് വരാം. ബീച്ച് ദാണ്ട നല്ല കാർമേഘം മൊത്തത്തിൽ ഇരുണ്ട് മൂടി വരാണ്. ഇത് തന്നെ മൊത്തത്തിൽ ഒരു ഭംഗിയാണ് ഇവിടെ shanghumukham വന്നു കഴിഞ്ഞാൽ. നല്ല കാഴ്ച മഴയും കൂടെ വരുമ്പം. ഇപ്പം ബീച്ചിലോട്ട് ഇറങ്ങാൻ പറ്റുമെന്തോ. ബീച്ചിലോട്ട് ദാണ്ടെ മിക്കുള്ളവരും പോകുന്നുണ്ട് കേട്ടോ. മഴ ചെറുതായിട്ട് പൊടിഞ്ഞ് തുടങ്ങി. കുട്ടികളൊക്കെ ഒന്ന് കളിക്കുന്നേ ഉള്ളൂ. അപ്പം മഴ വരുന്നതുകൊണ്ട് നമുക്കിനിയിപ്പം അങ്ങോട്ട് പോകാൻ പറ്റുമെന്നില്ല. നമുക്കിനി ഇതാണ്ട് മിക്കുള്ളവരും പോകുന്നുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് മഴ നല്ല രീതിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം നമുക്ക് പോവല്ലേ, അതേ നടക്കുള്ളൂ. നമ്മൾ എവിടെ ചെന്നാലും തന്നെയല്ലേ. ഓക്കെ, അപ്പം നല്ല രീതിക്ക് മഴ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ട് കയറി നിൽക്കാം. ദാണ്ട് മിക്കുള്ള എല്ലാവരും മഴ പെയ്യുന്നുണ്ട് ഇവിടെയാണ് കയറി നിൽക്കുന്നത്. ഇനിയിപ്പം നമ്മൾ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും, വീട്ടിൽ പോകും, അതേ നടക്കത്തുള്ളൂ. നമ്മൾ trivandrum ജില്ലയിലുള്ളവരാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ തിരുവനന്തപുരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ shanghumukham പോകുന്ന നല്ലൊരു കാര്യമാണ്. കാരണം വേറെ ഒന്നുമല്ല, മനസ്സിന് റിലാക്സ് ചെയ്യാനും ഇത്തിരി എൻജോയ് ചെയ്യാനൊക്കെ പറ്റിയ നല്ലൊരു സ്ഥലമാണ് shanghumukham എന്ന് പറയുന്നത്. അപ്പം മാക്സിമം ലൈഫ് എൻജോയ് ചെയ്യാൻ നോക്കുക. Okay guys.